പെരിയ ഇരട്ട കൊലപാതകത്തിൽ പതിനാല് പ്രതികൾ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞതോടെ കൊലപാതകം സി പി എം ആസൂത്രിതമായി നടത്തിയതാണെന്ന് വ്യക്തമായതായി രമേശ് ചെന്നിത്തല കോട്ടയത്ത് പറഞ്ഞു. പത്ത് പ്രതികളെ വെറുതെ വിട്ട കോടതി വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ല. ഇതിനെതിരെ കുടുംബവുമായി ആലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു.
പെരിയ ഇരട്ട കൊലപാതകം മാർക്സിസ്റ്റ് പാർട്ടി ആസൂത്രിതമായി ചെയ്തതാണെന്ന് കോടതി വിധിയിലൂടെ തെളിഞ്ഞതായി രമേശ് ചെന്നിത്തല പറഞ്ഞു. ഒരു എം എൽ എ അടക്കം ഉന്നത നേതാക്കൾക്ക് കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് കോൺഗ്രസ് ആദ്യം തന്നെ പറഞ്ഞതാണ്. എന്നിട്ടും പാർട്ടിക്ക് പങ്കില്ലെന്ന ഇടനേതാക്കളുടെ കൈകഴുകൽ കോടതി വിധിയോടെ പൊളിഞ്ഞിരിക്കുകയാണ്. കേസിൽ മുഴുവൻ നീതി നടപ്പിലായതായി വിശ്വസിക്കുന്നില്ല. പത്ത് പ്രതികളെ കോടതി വെറുതെ വിട്ടതിൽ പൂർണ്ണ തൃപ്തിയില്ല. ഇതിനെതിരെ കൊല്ലപ്പെട്ട യുവാക്കളുടെ കുടുംബവുമായി ആലോചിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു.
ഒരു മുൻ എം എൽ എ അടക്കം ഉന്നത നേതാക്കന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്ന കാര്യമാണ്. അപ്പോഴെല്ലാം പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് സി പി എം ചെയ്തത്. ഈ അരും കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത സി പി എമ്മിന്റെ മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള നിയമ പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വാസ്തവത്തിൽ അന്ന് ഈ കൊലപാതകമുണ്ടായ സന്ദർഭങ്ങളിലെല്ലാം പ്രതികളെ സഹായിക്കാനും പ്രതികൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാനും ശ്രമിച്ച സി പി എം നേതൃത്വം ആദ്യം തന്നെ ഞങ്ങൾക്ക് പങ്കില്ലെന്നാ പറഞ്ഞത്. അത്തരം നീചമായ നടപടികൾ ചെയ്ത, കേരളത്തെ ഞെട്ടിപ്പിച്ച ഈ രണ്ട് അരും കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിൽ നിന്ന് സി പി എമ്മിന് ഒരിക്കലും കൈകഴുകാൻ കഴിയില്ല എന്ന് ഞങ്ങൾ എല്ലാവരും പറഞ്ഞ കാര്യം ഞാനിവിടെ ഓർക്കുകയാണ്.
സി പി എം നേതൃത്വം പ്രതികൾക്ക് ഒത്താശയും സഹായവും ചെയ്ത് നൽകിയതാണ്. കേസ് തേച്ചു മായ്ച്ചു കളയാൻ ഗവൺമെന്റ് തലത്തിൽ ശ്രമം നടന്നു. അതിനേറ്റ തിരിച്ചടിയാണ് കോടതി വിധി. അരും കൊലപാതകത്തിന്റെ പിന്നിലുള്ള മുഴുവൻ പേരെയും നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരുന്നതുവരെ പെരിയ കേസിൽ കോൺഗ്രസിന്റെ പോരാട്ടം തുടരുമെന്നും രമേശ് ചെന്നിത്തല കോട്ടയത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. Starvision news, Kottayam.